ലഭിച്ചിടും. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ടത് വായനയും. വായന വാതിൽ തുറക്കുമ്പോൾ ചേതനമാനം മുട്ടുന്നു. വയറിനു വേണം ചോറും കറിയും. വായന വാതിൽ തുറക്കുമ്പോൾ ചേതനമാനം മുട്ടുന്നു.
കൂട്ടുകാരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ മനോഹരമായ ഒരു പുസ്തകമാണ് ടോട്ടോചാൻ. ജാപ്പനീസ് എഴുത്തുകാരിയായ തെത്സുകോ കുറോയാഗിനിയാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ടോട്ടോചാൻ എന്ന എല്ലാവരും ടോട്ടോചാന്റെ ഈ കഥ വായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സഹപ്രവർത്തകരെ, പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ജൂൺ 19. ഇതിന്റെ പ്രാധാന്യം എന്താണ്? വായനാ ദിനം. വായന പ്രാധാന്യം ഉദ്ഘോഷിക്കുന്ന ദിവസമാണ് വായനാ ദിനം. അപ്പൊ നമ്മള് വായനയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്? ബുക്ക് ആവശ്യമുണ്ട്. ബുക്ക് കിട്ടിയിട്ട് കാര്യമുണ്ടോ? അതിനെന്താ വേണ്ടത്? നമുക്ക് എന്ത് വേണം? അക്ഷരങ്ങൾ അറിയണം, വേണ്ടേ? അക്ഷരങ്ങൾ അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. അക്ഷരങ്ങൾ മനസ്സിലാക്കണം. അക്ഷരങ്ങളിലൂടെ മാത്രമേ നമുക്ക് വായനയുടെ ലോകത്തിലേക്ക്, അറിവിന്റെ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്കറിയാം, നമുക്ക് പല മാധ്യമങ്ങളുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, പക്ഷെ അക്ഷരങ്ങളുടെ വായനയിലൂടെ കിട്ടുന്ന അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മൾ വായിക്കുക കൂടുതൽ സമയം. അപ്പൊ
എന്താണ് നമ്മൾ വായനാ ദിനം ഇങ്ങനെ ആഘോഷിക്കാൻ കാരണം?
അത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
വായിച്ച് വായിച്ച് നമ്മള് വലിയ ആളുകളാവണം അല്ലെ? നമുക്കറിയാത്ത ഒരാഴ്ച നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നിങ്ങളുടെ ടീച്ചർമാർ ഇന്നലെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ടാവുക. എല്ലാവരും അതൊക്കെ കണ്ടിരുന്നോ? എല്ലാവരും റെഡിയല്ലേ? പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി റെഡിയല്ലേ? ഇഷ്ടംപോലെ സമ്മാനങ്ങളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട് സമ്മാനങ്ങൾ. ആരാണ് നന്നായി നന്നായി ചെയ്യുന്ന ആളുകൾക്കൊക്കെ സമ്മാനമുണ്ട്. ഇവിടെ ഒരു ചേച്ചി ആണോ? ഞാനും ആ പുസ്തകം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്നറിയോ, എനിക്ക് വായിച്ചതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമായിരുന്നു ടോട്ടോചാന്റെ പുസ്തകം.
പ്രതിജ്ഞ. ഞാൻ വായിച്ചു വളർന്ന, അതിലൂടെ അറിവ് നേടി, വായന ഒരു ശീലമായി ചിത്രശക്തികളായി പ്രവർത്തിക്കുന്നു.
ഇനി ഇവിടെ സന്ദേശം നൽകിയ കുട്ടികൾക്കും ഒക്കെ സമ്മാനം കൊടുക്കാം അല്ലേ? ആ പാപ്പു ടീച്ചറെ വിളിക്കുന്നു.
പിന്നെ നിങ്ങൾക്ക് നല്ല പാട്ട് പാടി തന്നില്ലേ?
ദേശീയഗാനം.
മായി ബന്ധപ്പെട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ്, പുസ്തകങ്ങൾ നമ്മുടെ കണ്ണുകൾ പോലെയാണ്, തുറന്നു വെച്ചാൽ വെളിച്ചം, അടച്ചാൽ ഇരുട്ട് എന്നത്. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ നേരുന്നു.
വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടുന്നു ലഭിച്ചിടും. വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടുന്നു ലഭിച്ചിടും.
നല്ല ഒരു ബുക്ക് നമുക്ക് നല്ല കൂട്ടുകാരെ. എല്ലാവർക്കും വായന ദിന ആശംസകൾ.
Without book is like a body without soul.
വെച്ചിരിക്കുന്ന പുസ്തകം വെറും ഒരു ഇഷ്ടിക പോലെയാണ്.
വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. അറിവ് പകരുന്നതിനോടൊപ്പം നമ്മുടെ സംസ്കാരത്തെ തിരിച്ചറിയാനും വായന സഹായിക്കുന്നു. ഈ വായനാ ദിനത്തിൽ എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരുന്നു.
എന്നുടെ ചെങ്ങാതി, അറിവേകുന്നൊരു ചെങ്ങാതി, വായനയാം ഞാൻ സ്നേഹിച്ചാൽ നേർവഴി കാട്ടും ചെങ്ങാതി.
നമ്മുടെ അട്ടപ്പാടിയിലുള്ള കാരറ UP സ്കൂളിലെ വായനാ ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി ക്ലബ്ബുകൾ സംയോജിച്ച് നടത്തിയ ഒരു പുഷ്പോത്സവത്തിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഏഴാം ക്ലാസ്സിലെ ഭൂമിക്കൊരു ലാവണ്യോത്സവം എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ പുഷ്പോത്സവം സംഘടിപ്പിച്ചത്. ഗൃഹപരിസരത്ത് നിന്ന് കുട്ടികൾ ശേഖരിച്ച പുഷ്പങ്ങൾ അധ്യാപകരുടെ സഹായത്തോടെ ഭംഗിയായിട്ട് ഒരുക്കി പുഷ്പോത്സവം നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഹൃദയഹാരിയായൊരു അനുഭവമായി മാറുകയായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും അവർക്ക് കഴിയുന്ന പൂക്കളൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരുന്നു. അതിന് കുട്ടികളും അധ്യാപകരും എല്ലാവരും കൂടെ ചേർന്ന് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് ബോട്ടിൽ വർക്ക് ചെയ്ത കുപ്പികളിലൊക്കെ ആക്കിയിട്ട് പുഷ്പോത്സവം മനോഹരമാക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ പുസ്തക പ്രദർശനം വെച്ച് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി വളരെ നല്ലൊരു പ്രോഗ്രാമായിട്ട് ചെയ്യായിരുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കാണുന്നു കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞു മക്കളുടെ കലാവിരുതുകളാണേ.
എന്നൊരു ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി. പുസ്തകമെന്നൊരു ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി, വായനയാൽ നാം സ്നേഹിച്ചാൽ നേർവഴിക്കാത്ത ചങ്ങാതി.
ഒരു പ്രഭുവിന്റെ രത്നത്തെക്കാൾ വിലയുണ്ട് ഒരു ഭിക്ഷക്കാരന്റെ കയ്യിലുള്ള പുസ്തകത്തിന്. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ വായനാ ദിനാശംസകൾ.
വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾക്കും വായനാ ദിനാശംസകൾ.
വെളിച്ചമാണ് പുസ്തകങ്ങൾ. വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കാൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും കഴിയട്ടെ.
എല്ലാവർക്കും വായനാ ദിന ആശംസകൾ.
എല്ലാവർക്കും വായനാ ദിനാശംസകൾ.